അമ്പട കേമ വിജയകുമാർ ആള് കുഴപ്പമില്ലല്ലോ. അതായത് വിജയകുമാറിനെ പറ്റിയിട്ടുള്ള ചില വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ ചില ചാനലുകളിൽ ഇങ്ങനെ നിരന്തരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് വിജയകുമാർ പണ്ട് ചെയ്ത കാര്യങ്ങൾ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊക്കെ ഇരയായവർ ഇന്നലെ ഇങ്ങനെ വിളിച്ചു പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഞാനൊരു ചാനലിൽ കണ്ട ഒരു കാര്യം ഇതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജോർജ് എന്ന് പറയുന്ന ഒരാൾ, അതായത് വിജയകുമാറിൻ്റെ അടുത്ത് നിന്നും അവസാനം എല്ലാ സാധനങ്ങളും ഒരുമിച്ച് വാങ്ങിച്ച ഒരാൾ, അയാൾ ഒരു വലിയൊരു ചതിയിൽപ്പെട്ട കാര്യവും പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ കടം കയറി മുടിഞ്ഞിട്ട് അയാളുടെ 2 കോടി രൂപയുടെ വീട് പോയി, അതുപോലെ തന്നെ സാമ്പത്തികം പോയി, ഒരുപാട് സ്വർണം പോയി. അങ്ങനെ വിജയകുമാർ കാരണം ഇയാൾ ജയിലിലായി എന്നാണ് പറയുന്നത്. അതായത് ഒരു മനുഷ്യൻ ജയിലിലായിരിക്കുന്നത് ഈ വിജയകുമാർ എന്ന് പറയുന്നയാൾ കാരണം. അപ്പോൾ അയാൾക്ക് എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ശാപങ്ങളുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിജയകുമാർ അതായത് സ്ത്രീ വിഷയത്തിൽ കുറച്ച് ഇതുള്ള തൽപരനാണെന്നാണ് പറയുന്നത്. ഇയാൾ ഹോട്ടൽ തുടങ്ങിയത് തന്നെ, ബഹ്റൈനിൽ ഹോട്ടൽ തുടങ്ങിയത് തന്നെ ഈ പെണ്ണ് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഭാര്യ ഇവിടെ ഡോക്ടറാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ജോലി ചെയ്യുന്ന ചില നേഴ്സന്മാരുമായിട്ട് ഇയാൾക്ക് സൗദി അറേബ്യയിൽ വെച്ച് വരെ ബന്ധമുണ്ട് എന്നാണ് ഈ ജോർജ് പറയുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതായത് സൗദി അറേബ്യയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഒരു 95, 96, 97 കാലഘട്ടത്തിൽ അവിടെ നിന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര നിയമമാണ്. ഒരു സ്ത്രീയുടെ കൂടെ നടക്കാനും കൂടി നമുക്ക് പറ്റൂല. അതായത് സ്വന്തം രക്തബന്ധത്തിൽ ഇല്ലാത്ത ഒരു സ്ത്രീയുടെ കൂടെ നടന്നു കഴിഞ്ഞാൽ ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പിടിച്ച് ജയിലിലാക്കും. അങ്ങനെയുള്ള നിയമമുള്ള ഒരു സ്ഥലത്ത് ഈ വിജയകുമാർ ഇതുപോലെയുള്ള പരിപാടി വരെ ചെയ്തു എന്ന് പറയുമ്പോൾ, അതായത് ഈ ജോർജ് എന്ന് പറയുന്ന ആൾ വെറുതെ എന്ന് പറയുന്ന എനിക്ക് തോന്നുന്നില്ല. അയാൾക്ക് ശരിക്കും പറഞ്ഞാൽ വിജയകുമാറിനോട് കുറച്ച് ദേഷ്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഒന്ന് അയാളെ ജയിലിലാക്കിയതാണ്, അതുപോലെ അയാളെ സമ്പാദ്യം മുഴുവൻ കളഞ്ഞതാണ്. പിന്നെ അത് മാത്രവുമല്ല, ഈ ജോർജിൻ്റെ ഏറ്റവും വലിയൊരു വിഷമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജോർജ് പറയുന്നത് അവരുടെ പെൺമക്കളുടെ ആ ഒരു SLC ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇവർക്ക് നാട്ടിലേക്ക് വരണം പഠിക്കാൻ വേണ്ടിയിട്ട്. ആ പഠിക്കാൻ വരാൻ വരെ സാധിച്ചില്ല. എന്താ വെച്ചാൽ ഈ പാസ്പോർട്ട് ഉണ്ടല്ലോ, ഇത് കേസിലായി പോയിട്ട് അറബിയുടെ കയ്യിലായി. അങ്ങനെ അറബി പൈസ കൊടുക്കാതെ ഇത് കൊടുക്കത്തില്ല. അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ ഒരുപാട് ദുരിതം അനുഭവിച്ചു എന്നാണ് പറയുന്നത്. പക്ഷെ ഇതിലൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു സംശയം, ഈ ജോർജ് പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഇയാൾ മരിക്കുന്നതിൽ ഒരു ദിവസം 2 ദിവസം മുന്നേ ഞാൻ അതുവഴി പോകുമ്പോൾ എൻ്റെ ടയറ് പഞ്ചറായിരുന്നു. അങ്ങനെ ടയറ് പഞ്ചറായിട്ട് ടയറ് മാറ്റാൻ വേണ്ടിയിട്ട് ടയറ് കടയിൽ കയറിയിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഇന്ദ്രപ്രസ്ഥം എന്ന് പറയുന്ന ഓഡിറ്റോറിയം കാണുന്നു, ഹോട്ടൽ ഓഡിറ്റോറിയം എന്തോ കാണുന്നു. അവിടെയുള്ള ടയറ് കടക്കാരനോട് ചോദിക്കുന്നു, ഇത് വിജയകുമാർ തന്നെയല്ലേ ഇപ്പോഴും നടത്തുന്നത് എന്ന്. അയാൾ പറഞ്ഞു, ഇല്ല എനിക്കൊന്നും അറിയില്ല, അയാൾ അങ്ങനെ ആരുമായിട്ടും മിണ്ടാറില്ല, അയാൾ അങ്ങനെ ആരുമായിട്ടും ഒരു എന്താ പറയുക നാട്ടുകാരായാലും അയാൾ അങ്ങനെ സംസാരിക്കാറില്ല എന്നൊക്കെയാണ് ഈ ടയറ് കടക്കാരൻ പറഞ്ഞത് എന്ന് ഈ ജോർജ് എന്ന് പറയുന്ന ആൾ പറയുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ, അതായത് ഈ സ്ത്രീ വിഷയത്തെ പറ്റി പറഞ്ഞപ്പോൾ എനിക്ക് ഒരു കാര്യം ഓർമ്മ വന്നത്, അതായത് ഈ അമിത്തും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവൻ്റെ കാമുകിയാണോ ഭാര്യയാണോ എന്നറിയില്ല, ഇയാളുടെ കൂടെ ജോലി ചെയ്തിരുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും ജോലി ചെയ്തപ്പോൾ ഇനി ഈ സ്ത്രീയുമായിട്ട് എന്തെങ്കിലും പിന്നെ പ്രശ്നമുണ്ടായോ? അങ്ങനെയാണോ ഈ അമിത്തിന് ഇയാളുമായിട്ട് പക തോന്നിയത്? അതായത് അമിത്തിന് അങ്ങനെ ഒരു പകയും പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആരെങ്കിലും ഒന്ന് എക്സിക്യൂട്ട് ചെയ്യാനും കൂടി ഉണ്ടെങ്കിൽ ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയെല്ലാം സംഭവിക്കാം. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അമിത്തിൻ്റെ പക ഒന്നുകിൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു കാര്യത്തിലായിരിക്കും, അല്ലെങ്കിൽ പിന്നെ ഈ എന്താ പറയേണ്ടത്, ഈ ശമ്പളം തന്നിട്ടില്ല, എനിക്ക് 100 രൂപ കുറഞ്ഞു പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ആരെങ്കിലും തല്ലിക്കൊല്ലാൻ നിൽക്കൂടെ? നിങ്ങളൊന്ന് പറ. ഒന്നുകിൽ ഇതിൻ്റെ പുറകിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയൊരു സംഘം തന്നെയുണ്ട്, നമ്മളെപ്പോഴും പറയുന്നത് പോലെ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവൻ ഇത്രയും വൈരാഗ്യം ചിലപ്പോൾ ഇവരെന്ന് പറഞ്ഞാൽ ഇഞ്ചക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടാകും. എടാ മോനെ അമിത്തേ, നിന്റെ കുടുംബം തകർത്തവനല്ലേടാ അവൻ, നിന്റെ മറ്റേ പെണ്ണും പിള്ളേനെ വരെ നീ ആലോചിച്ച് നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവനെ ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കയറ്റി വിട്ടിട്ടുണ്ടാകും. അങ്ങനെ അവനെയും കൊണ്ടായിരിക്കാം ചിലപ്പോഴേ കൊലയാളി വന്നിട്ടുണ്ടാകുക. അങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങൾ. അതുകൊണ്ട് ഈ വിജയകുമാറിനോട് ദേഷ്യമുള്ള ആൾക്കാർ ആരെങ്കിലും ചെയ്തതാണെങ്കിൽ അച്ചായനും അതുപോലെ തന്നെ ചില ആൾക്കാർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ തോതിലെങ്കിലും ഒരു ഇതുണ്ട്, ഒരു ഭയമുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു ദേഷ്യം വിജയകുമാറിനോടുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ നമുക്കെല്ലാവർക്കും കൂട്ടി വായിക്കുമ്പോഴേ സംശയിക്കാവുന്നതാണ്. അല്ലാതെ വേറെയൊന്നും ഇവിടെ സംഭവിക്കാനൊന്നും പോകുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും സൗദി അറേബ്യയിൽ ബിസിനസ്സൊക്കെ ചെയ്ത് പച്ച പിടിച്ച് വരുന്നതേ ഉള്ളൂ. അയാൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. വിജയകുമാർ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. പക്ഷേ വിജയകുമാറിൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണമുണ്ടാക്കുക എന്ന് മാത്രമാണ്. അതുകൊണ്ടല്ലേ 10 പൈസ പോലും ഒരു മലയാളിക്ക് പോലും കൊടുക്കാതെ മലയാളികളുടെ ഇദ്ദേഹത്തിന് പുച്ഛം തന്നെയായിരുന്നു ശരിക്ക്. അതായത് മലയാളികളെ കണ്ടുകൂടാ, അങ്ങനെയായിരുന്നു ഈ മനുഷ്യൻ. എന്നിട്ടിപ്പോൾ എന്ത് നേടി? നിങ്ങൾ അതാണ് ആലോചിക്കേണ്ടത്. അതായത് ജീവൻ പോലും പോയില്ലേ? ഈ മുതലാളിമാരൊക്കെ എന്താണ് ഇങ്ങനെ മണ്ടത്തരം കാണിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതായത് ഇതിനിടയ്ക്ക് കണ്ണൂർ അതിനിടയ്ക്ക് ഒരു സംഭവം നടന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടിക്കണക്കിന് രൂപ ആസ്തിയിലൊരു വ്യക്തിയാണ്. അതായത് വലിയ വലിയ ഹോസ്പിറ്റലും നേഴ്സിംഗ് കോളേജും അതുപോലെ തന്നെ നേഴ്സിംഗ് സ്കൂളും ഇതൊക്കെയുള്ള വലിയൊരു മുതലാളിയാണ്. അയാൾ കൊടകിലൊരു പിന്നെ 30-32 ഏക്കർ തോട്ടവും റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ മരിച്ചു കിടക്കുന്നത്. അതായത് അതും ഇതുപോലെ തന്നെ കൊലപാതകമാണെന്നാണ് പറയുന്നത്. അതായത് ഇത്രയും പൈസയും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് എന്തുകൊണ്ടാണ് ഒരാളെ കൂട്ടിന് വെക്കാത്തത്? അല്ല, ഞങ്ങൾ ഒറ്റയ്ക്ക് മതി, ഞങ്ങൾ ഒറ്റയ്ക്ക് നേരിടും, അല്ലെങ്കിൽ ഞങ്ങൾ മതി എന്നുള്ള അഹങ്കാരമാണോ? അത് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണെന്ന് വെച്ചാൽ മറ്റുള്ളവരെ, മലയാളിയാണെങ്കിൽ ഇനി ഇവൻ വല്ല ഭാര്യയും വെച്ചാലോ, അല്ലെങ്കിൽ ഇവൻ ഇനി കൊലപ്പെടുത്തിയാലോ, അത് വേണ്ട, ഇനി ഇവന് കുറച്ച് ശമ്പളം കൂട്ടിപ്പോയിട്ട് ഇവൻ നന്നായി കഴിഞ്ഞാലോ എന്നുള്ള ഒരു മനോഭാവം കൂടി മുതലാളിമാർക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഭായിമാർക്ക് 15,000 കൊടുക്കുമെങ്കിലും മലയാളികളോടെന്താ പറയുക അറിയാം, നിങ്ങൾക്ക് 10,000 മാത്രമേ തരുള്ളൂ എന്ന്. മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മലയാളികൾ ഇനി നന്നായി പോയാലോ എന്ന് കരുതിയിട്ട് മലയാളികൾക്ക് ചിലപ്പോഴെന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് ശമ്പളം കൊടുക്കത്തുള്ളൂ. പക്ഷേ അത് മാറണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മൾ കാണുന്നതല്ലേ ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര അതിഥി തൊഴിലാളികളാണ് ഇപ്പോൾ ജയിലിൽ കിടക്കുന്നത്. ജയിലിൽ ഒരുപാടെണ്ണമുണ്ട്. അപ്പോൾ ഇവരൊക്കെ എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ വന്നിട്ട് ഇതുപോലെയുള്ള കൊലപാതകങ്ങൾ ചെയ്തവരുണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പീഡിപ്പിച്ചവരുണ്ട്, പീഡനത്തിന് ശേഷം കൊലപ്പെടുത്തിയ പിന്നെ ടീമുകളുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മുടെ ജയിലിൽ കിടക്കുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെല്ലാവരും ഒരു നല്ലൊരാളെ, അതായത് നിങ്ങൾ ഒറ്റയ്ക്കാണെങ്കിൽ ഒരു നല്ലൊരാളെ വെക്ക്. ഈ ബംഗാളിനെയും മറ്റോനെയും വെക്കാതെ നിങ്ങളിനി എത്ര CCTV ഉണ്ടായിട്ടും അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം ഈ പിന്നെ എന്താ പറയേണ്ടത് നായക്കളുണ്ടായിട്ടൊന്നും ഒരു കാര്യമില്ലാന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? ഒരു നരുന്ത് പോലത്തെ ചെക്കൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഇവിടെ പിന്നെ മൊത്തം മാറ്റി വെക്കാൻ പറ്റുമെന്ന് ഇപ്പം മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇനിയും തന്നെ എൻ്റെ പ്രിയപ്പെട്ട മുതലാളിമാരെ, പിന്നെ വേറൊരു കാര്യം കൂടിയേ, ഈ ചില വീടുകളിൽ, അതായത് ഞാൻ കണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോഴിക്കോട് അതുപോലെ തന്നെ മലപ്പുറം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ചില വീടുകളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണിക്കാർ മുഴുവൻ ഈ ഭായിമാരാണ്. അതായത് രണ്ടും മൂന്നും ഭായിമാർ അവിടെ തന്നെയാണ് അവരൊക്കെ താമസിക്കുന്നത്. വലിയ വലിയ വീടുകളാണ്. അതുപോലെ ഗൃഹനാഥന്മാർ മിക്കതും ഗൾഫിലാണ്. നിങ്ങൾ വളരെയധികം സൂക്ഷിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഒരുത്തനെ പോലും നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിൽ നിൽക്കുന്ന ഭായി എന്ന് പറഞ്ഞാൽ വളരെ നല്ലവനായിരിക്കും. പക്ഷേ ഇവൻ പോയിട്ട് എൻ്റെ മുതലാളി ഇങ്ങനെയാണ്, എൻ്റെ മുതലാളിക്ക് ഇത്ര ശമ്പളമുണ്ട്, ഇത്ര പൈസ അയാളുടെ കയ്യിലുണ്ട് എന്ന് മറ്റുള്ളവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയൊരു അപകടം തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ വിവരവും വിദ്യാഭ്യാസവും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നല്ലവരും ഒന്നും ഇവിടെ കേരളത്തിലൊന്നും വന്നിട്ട് പണിയെടുക്കുന്നില്ല. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നല്ല സിറ്റികളിലും അതുപോലെ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് പോകുന്നത്. ഇവിടെ വരുന്നത് ആർക്കും വേണ്ടാതെ ചണ്ടികൾ, അതായത് ഈ നാട്ടിൽ നിന്ന് പോലും അടിച്ചോടിക്കുന്ന ടീമുകളാണ് ഇവിടെ വന്ന് ജോലി ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇവരെ അങ്ങ് എന്താ പറയേണ്ടത്, എടുത്തങ്ങ് തലയിൽ വെച്ച് അയ്യോ ബായിയാണ് ബായിയാണെന്ന് പറഞ്ഞ് എടുത്തങ്ങ് തലയിൽ വെച്ച് കഴിഞ്ഞാലില്ലേ ഒരു ഇതുമില്ല. ഏത് നിമിഷം വേണമെങ്കിലും ഇവന്മാരുടെ സ്വഭാവം മാറാമെന്നുള്ളതാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മളിവരെ വിശ്വസിക്കരുത്. ഇത് എപ്പോഴും പറയുന്നത് തന്നെയാണ് കേട്ടോ, ഇത് ആദ്യമായിട്ട് പറയുന്നതൊന്നുമല്ല. പിന്നെ മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, കൃത്യമായിട്ട് നിങ്ങളിത് അനുസരിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഒരുത്തനെ ജോലിക്ക് വെക്കുമ്പോൾ പരമാവധി അവൻ എവിടുത്തുകാരനാണ്, അവൻ്റെ കൃത്യമായിട്ടുള്ളൊരു ഐഡൻറ്റിറ്റി, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവൻ എന്തെങ്കിലും കേസിൽ പ്രതിയാണോ എന്ന് വരെ നിങ്ങളൊന്ന് അന്വേഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ മുതലാളിമാരായാലും ആരായി കഴിഞ്ഞാലും എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബായി മാത്രമാണ് ഇത് ചെയ്തത് എന്ന് ഇപ്പോഴും നമുക്കാർക്കും വിശ്വസിക്കാൻ കഴിയുന്നില്ല. പിന്നെ ഇയാൾക്കും ഒരുപാട് ശത്രുക്കളുണ്ട്, ഇയാളും ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് പാവങ്ങളെ ഇയാളും ദ്രോഹിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായ രീതിയിൽ, അതായത് പലതും എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ സാധനമൊക്കെ വിറ്റിട്ടാണ് ഈ വിദ്വാൻ പൈസ ഉണ്ടാക്കിയത്. അതുകൊണ്ട് മരിച്ചു കഴിഞ്ഞാലെങ്കിലും വെറുതെ വിടടോ എന്നുള്ള കമൻറ്റ് ഞാൻ നിരോധിച്ചിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ ആരെങ്കിലും നല്ലത് പറയണമെങ്കിൽ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നല്ലത് ചെയ്യണം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ വിളിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മക്കളെ ലൈക്ക് മറക്കല്ലേ, ദാ കമൻറ്റ് അതും മറക്കണ്ട. നന്ദി, നമസ്കാരം.